അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം ലഭിക്കുക എന്നതാണ് ലോകത്തെ മറ്റാരുടെയും ഇഷ്ടം ലഭിക്കുന്നതിനേക്കാൾ ഒരു വിശ്വാസിക്ക് പ്രിയപ്പെട്ടത് ആവേണ്ടത് എന്നും, എന്നാൽ ചില കർമ്മങ്ങളെ കൊണ്ട്, പ്രവർത്തനങ്ങളെ കൊണ്ട്, സംസാരങ്ങളെ കൊണ്ട്, ദുനിയാവിലെ ചില ഇടപെടലുകൾ കാരണത്താൽ അള്ളാഹുവിൻ്റെ കോപവും ശാപവും ഏറ്റുവാങ്ങേണ്ടി വരുന്ന ചില മനുഷ്യരുണ്ട്. അവരുടെ ചില ദുർഗുണങ്ങളെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നാം സൂചിപ്പിച്ചു വരുന്നത്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് ആളുകളെക്കുറിച്ച് പറഞ്ഞതിൽ ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിൻ്റെ ശാപത്തിനിരയാകുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെയോ ശാപത്തിനിടയാകുന്ന ആ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ആളുകളെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാപത്തിനിരയാകുന്ന ഒരു പറ്റം ആളുകളാണ് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എന്ന്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖംറി അശറതൻ. ലഹരിയുടെ വിഷയത്തിൽ, മദ്യത്തിന്റെ വിഷയത്തിൽ പത്ത് ആളുകളെ, പത്ത് കൂട്ടം ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്നാണ്. ആരൊക്കെയാണ് ആ പത്ത് കൂട്ടം ആളുകൾ എന്നതോ, ആർക്കു വേണ്ടി മദ്യമുണ്ടാക്കുന്നുവോ ലഹരിയുണ്ടാക്കുന്നുവോ അവനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. അത് കഴിക്കുന്ന, അത് ഉപയോഗിക്കുന്ന, അത് കുടിക്കുന്ന ആളുകൾ, അത് ആരാണോ വഹിച്ചു കൊണ്ടുവരുന്നവൻ, ആർക്കു വേണ്ടിയാണോ അത് വഹിക്കുന്നവൻ, അത് വിൽക്കുന്നവൻ, അത് കുടിപ്പിക്കുന്നവൻ, അതിന്റെ വില ഉപയോഗിക്കുന്നവൻ, അത് വിലക്ക് വാങ്ങുന്നവൻ, അത് ആർക്കു വേണ്ടി വിലക്ക് വാങ്ങുന്നുവോ അവനും, ഇങ്ങനെ പത്തു കൂട്ടം ആളുകളെ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്ന് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് കേവലം ഒരു മദ്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞതല്ലേ, അതൊന്നും ഇന്നുപയോഗിക്കുന്ന ലഹരികൾക്ക് ബാധകമല്ലല്ലോ എന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. ഏതൊക്കെയാണ് മദ്യം, അതല്ലെങ്കിൽ ഏതൊക്കെയാണ് ലഹരി എന്ന് ചോദ്യത്തിനും പ്രസക്തിയില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, കുല്ലു മുഹമ്മിരിൻ ഖംറുൻ. എല്ലാ ബുദ്ധിയെ മറക്കുന്നതെന്താണോ, എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ചാൽ, അത് വലിച്ചാൽ, അത് നാവിനിടയിൽ വെച്ചാൽ, അത് ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്താൽ എന്തുമാകട്ടെ, മനുഷ്യന്റെ ബുദ്ധിയെ അത് മറക്കുന്നുണ്ടോ, അതെല്ലാം ഖംറാകുന്നു, അതെല്ലാം മദ്യമാകുന്നു, അതെല്ലാം ലഹരിയാകുന്നു. വകുല്ലു മുസ്കുരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നതാവട്ടെ അത് ഹറാമുമാകുന്നു.
ലഹരിയുണ്ടാക്കുന്ന വസ്തു അത് എന്താ, അത് ഹറാമുമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ചില ആളുകൾ ചോദിക്കും, അതിപ്പോ കുറച്ചു കഴിച്ചാൽ എന്താ, ഒരു കുറച്ച് ചെറിയതൊന്ന്, അത് കൂട്ടുകാരുടെ കൂടെ കൂടിയപ്പോ കുറച്ച്, എന്നാൽ അതിന് ലഹരിയൊന്നുമില്ല എന്ന് പറയുന്നതിനോ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും പറയുന്നു, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ലഹരിയുണ്ടാക്കുന്ന വസ്തു അത് കൂടുതലായാലും ഇനി അത് കുറച്ചു കഴിച്ചാലും അത് ഹറാമ തന്നെയാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. എന്ന് ആലോചിച്ചു നോക്കൂ ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ. ലഹരിയില്ലാതെ എങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയുമെന്ന് ആലോചിക്കുന്ന ആളുകൾക്കിടയിൽ വെച്ചാണ്, സമൂഹത്തിനിടയിലാണ് നാം ജീവിക്കുന്നത്. ചെറിയ കുട്ടികൾ പോലും യു പി സ്കൂളിലോ അല്ലെങ്കിൽ എൽ പി തരങ്ങളിലോ പഠിക്കുന്ന കുട്ടികൾ പോലും ലഹരിയെക്കുറിച്ച് അറിയുന്നുവെന്നല്ല, ലഹരി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്നത് എത്ര ഗൗരവമുള്ള വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീതു നൽകി. എന്താ പറയുന്നത്? ലയശ്റബന്ന നാസും മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകളുണ്ട്, അവര് കുടിക്കുക തന്നെ ചെയ്യും. മിൻ ഉമ്മത്തി അൽ ഖംറ, അവര് മദ്യം കഴിക്കും. എന്റെ ഉമ്മത്തിൽപ്പെട്ട, ആലോചിച്ചു നോക്കൂ, മുസ്ലിം ഉമ്മത്തിനെ കുറിച്ച് പറയാണ്, എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ലഹരി ഉപയോഗിക്കും. യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, പക്ഷേ അവരതിനെ മറ്റു പേരുകളിലാണ് വിളിക്കുക. മദ്യം എന്ന് പറയൂല, അല്ലെങ്കിൽ ഏതെങ്കിലും മദ്യവുമായി ബന്ധപ്പെട്ട പേരുകൾ ഉണ്ടല്ലോ സമൂഹത്തിലുള്ളത്, അതൊന്നും പറയൂല, വേറെന്തെങ്കിലുമൊക്കെ പേര് പറയും. ഈ മിമ്പറിൽ നിന്നുകൊണ്ട് ആ പേര് ഞാൻ പറയുന്നില്ല. എന്നിട്ട് പറയും അത് കഴിച്ചാൽ കുഴപ്പമില്ല, അതല്ലേ, അതിൽ ലഹരിയൊന്നുമില്ല. ഇങ്ങനെ ഒരു കാലം വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന നാലായിരത്തി ഇരുപതാമത്തെ ഹദീസിൽ അത് പറയുന്നു, എന്റെ ഉമ്മത്തിൽ ചില ആളുകൾ ലഹരി ഉപയോഗിക്കും, അവര് മദ്യം കഴിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ഇന്ന് ഉമ്മത്തീങ്ങൾക്കിടയിലുള്ള വിവാഹ സദ്യകളിൽ പോലും മദ്യം വിളമ്പുന്ന അവസ്ഥയുണ്ടാകുന്നു. വിവാഹത്തിന് ക്ഷണിക്കുമ്പോൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഫംഗ്ഷനിന് ക്ഷണിക്കുമ്പോൾ അവിടെ മദ്യം വിളമ്പുമോ എന്ന് ചോദിച്ചിട്ട് ആ ക്ഷണത്തിൽ പങ്കെടുക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഉമ്മത്തെത്തിയിട്ടുണ്ട്. വെറും ഒരു മദ്യത്തിന്റെ വിഷയമല്ല, ലഹരി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. അതിനെ, ആ ലഹരിയെ തടയാൻ വേണ്ടി ലഹരി വിരുദ്ധ ദിനങ്ങൾ ഉണ്ടാക്കുന്നു, പ്രത്യേകം പ്രോഗ്രാമുകളും മറ്റുമൊക്കെ സജ്ജീകരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. എന്നാലും പതിയെ സമൂഹത്തിലേക്ക് ലഹരി ഇങ്ങനെ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ആ ലഹരിയിൽ നിന്ന് മുക്തമാകാൻ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ടത്, അതെന്റെ ശരീരത്തെ ഇല്ലാതാക്കുന്നു എന്നല്ല, എന്റെ ആയുസ് കുറക്കുന്നു എന്നല്ല, അതെനിക്ക് ക്യാൻസർ ഉണ്ടാക്കുന്നു എന്നല്ല, ഇതിനപ്പുറത്തേക്ക് എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കഴിക്കുന്നവരെ ശപിച്ചിരിക്കുന്നു എന്ന ഒരു കാരണത്താൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്നറിയില്ല. നമ്മൾ ആരും അത് ഉപയോഗിക്കുന്നവരല്ല. പക്ഷെ നമുക്ക് ബാധ്യതയുണ്ട്. നമ്മുടെ പരിചയത്തിലും നമ്മുടെ ഇടയിലും നമ്മുടെ ചുറ്റുപാടിലും കൂട്ടുകാരിലൊക്കെ ലഹരി ഉപയോഗിക്കുന്നവർ, അതെത്ര ചെറുതാണെങ്കിലും ശരി, അതിൽ നിന്ന് അവരുടെ കൈ പിടിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്. അവിടുത്തെ അന്ത്യസമയത്ത് അവിടുന്ന് വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ആ അവസ്ഥ ഇങ്ങനെ വിശദീകരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബോധം മറഞ്ഞു പോകുന്നു. ചിലപ്പോൾ ബോധം വരും. ബോധം വരുന്ന സമയത്തൊരു തുണി മുഖത്തേക്കിടും. ബോധം മറഞ്ഞു പോകുമ്പോൾ ഞങ്ങൾ ആ മുഖത്ത് നിന്ന് അവിടുത്തെ തുണിയൊന്നിങ്ങനെ എടുത്തു മാറ്റും. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ മന്ത്രിക്കുന്നുണ്ട്, എന്തോ പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ കാതോർത്തപ്പോൾ കേട്ടത് ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, അള്ളാഹുവിന്റെ ശാപമുണ്ട്, അള്ളാഹുവിന്റെ ലഅനത്തുണ്ട്. അൽ യഹൂദി വന്നസാറ, നസോറാക്കൾക്കും യഹൂദികൾക്കും അള്ളാഹുവിന്റെ ശാപമുണ്ട്. കാരണം അവിടുന്ന് പറയുകയാണ്, ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാരുടെ, അവർക്കിടയിലേക്ക് കടന്നു വന്ന നബിമാരുടെ ഖബറുകളെ അവര് സുജൂദ് ചെയ്യുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റി. അവിടുന്ന് വഫാത്താകുമ്പോൾ അവിടുത്തേക്കുണ്ടാകുന്ന വലിയ ഒരു വലിയ ഒരു പ്രയാസമായിരുന്നു അതെന്നാണ്. എന്റെ ഖബറിനെ എന്റെ ഉമ്മത്തിലുള്ളവർ ആരാധനാ കേന്ദ്രമാക്കി മാറ്റുമോ എന്ന ബേജാറ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നുവെന്നാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ചേർത്തു പറയാണ്, യുഹദ്ദിറു മാ സ്വനഊ, ആ യഹൂദികളും ക്രൈസ്തവരും ചെയ്തതിനെപ്പറ്റി ഈ ഉമ്മത്തിലെ ആളുകൾ അവിടുത്തെ അനുചരന്മാരുടെ അനുചരന്മാരോട് ആ വിഷയത്തെക്കുറിച്ച് താക്കീത് ചെയ്യുകയായിരുന്നു. സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഈ ഉമ്മത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ജീവിതത്തിലെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഖബറിലേക്ക് കടന്നു ചെല്ലുകയും പച്ചവിരിപ്പിട്ട് മൂടി അവിടെ വല്ലതും കാണിക്ക വെച്ച് സുജൂദ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഈ ഉമ്മത്ത് മാറിയിട്ടുണ്ട്. അവിടുത്തെ വഫാത്തിന്റെ സമയത്ത് പോലും ഗൗരവത്തോടുകൂടി ഉണർത്തിയ വിഷയമാണ്. പക്ഷെ നമ്മുടെ നാടുകളിൽ, നമ്മുടെ ചുറ്റുപരിസരങ്ങളിലില്ലേ ഖബറിങ്കൽ ചെന്ന് സുജൂദ് ചെയ്ത് നമസ്കരിക്കുന്നു. പത്തിരുപത് കൊല്ലമായി, മുപ്പത് നാൽപ്പത് കൊല്ലമായി, അറുപത് വർഷമായി സുജൂദ് ചെയ്യുമ്പോ കണ്ണിൽ നിന്നൊരു ഒരു തുള്ളി കണ്ണുനീര് വരാത്തവർ ഖബറിങ്കൽ ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കണ്ണീര് വാർക്കുന്ന ഖേദകരമായ അവസ്ഥ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്.
നമ്മളതിലില്ല. അതുകൊണ്ടാ നമ്മൾ ഇവിടെ വന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ബാധ്യതയുണ്ട്. നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ ഇത്തരം സങ്കേതങ്ങളിലേക്ക് പോകുമ്പോ കൈപിടിക്കേണ്ടുന്ന ഉത്തരവാദിത്തം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളെ ശപിച്ചിരിക്കുന്നുവെന്നാണ്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടി നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. എട്ടാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമുക്ക് ഓതിത്തന്നു. ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത്. ചില ആളുകളുണ്ട് പതിവ്രതകളും ദുർവൃത്തിയെപ്പറ്റിയും ഓർക്കുക പോലും ചെയ്യാത്ത സത്യവിശ്വാസിനികളെക്കുറിച്ച് ദുരാരോപണം നടത്തുന്ന ആളുകൾ. ലുഗിനൂ ഫിദ്ദുന്യാ വല്ലാഖിറ. അത്തരം ആളുകളെ ശപിച്ചിരിക്കുന്നു, ദുനിയാവിലും പരലോകത്തും ശപിച്ചിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു കൂട്ടിച്ചേർക്കുകയാണ്, വലഹും അദാബുൻ അദീം. അത്തരം ആളുകൾക്ക് ഭയങ്കരമായ ശിക്ഷയുണ്ടേ. സൂറത്ത് നൂറിന്റെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തുകളിൽ നമുക്കിത് ആയത്തിൽ നമുക്കിത് കാണാൻ കഴിയും. നാട്ടിൽ നല്ല നടപ്പുകാരായി ദുർവൃത്തിയെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാത്ത സത്യവിശ്വാസിനികളെക്കുറിച്ച് ദുരാരോപണങ്ങൾ പടച്ചുണ്ടാക്കുന്നവരുണ്ട്. അത്തരം ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപം ദുനിയാവിലുമുണ്ട്, പരലോകത്തുമുണ്ട്. പരലോകത്തവർക്ക് വമ്പിച്ച ശിക്ഷയുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. ഈ ദുനിയാവിൽ മനുഷ്യർ ചെയ്തു കൂട്ടുന്ന, പടച്ച റബ്ബിന്റെ സൃഷ്ടികളായ മനുഷ്യർ ചെയ്തു കൂട്ടുന്ന എത്രയോ പാപങ്ങളുണ്ട്. അതിൽ ഏഴു പാപങ്ങളെ വൻ പാപങ്ങളായി എണ്ണിപ്പറഞ്ഞു. ഏഴെണ്ണത്തെ അസ്സബഉൽ മൂബിഖാത്തായി വമ്പിച്ച പാപമാണ് എന്ന് എണ്ണിപ്പറഞ്ഞതിൽ ഒന്ന് സദ്വൃത്തകളായ നല്ല സ്ത്രീകളെപ്പറ്റി ആരോപണം പറഞ്ഞുണ്ടാക്കലാണ്. നമ്മൾ ആരെപ്പറ്റിയും ആരോപണം പറഞ്ഞുണ്ടാക്കുന്നില്ല, ബോധപൂർവം നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ അറിയാതെ അതിൽ പങ്കുകൊള്ളുന്നവരായി മാറിയേക്കാം. സോഷ്യൽ മീഡിയകളുടെ കാലമാണ്. ഒരാളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ് അയാളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി വല്ലതും പടച്ചുവിടുമ്പോ ആവേശത്തോടുകൂടി ഷെയർ ബട്ടൺ അമർത്തി അതിന്റെ ലൈക്കെണ്ണുന്നവരായി പ്രിയപ്പെട്ടവരെ നമ്മൾ മാറരുതേ. ഒരു വാർത്ത കേട്ടാൽ ആ വാർത്ത മറ്റൊരാളോട് പറയുന്നതിൽ അത് ആരുടെ ആരെപ്പറ്റിയെങ്കിലും വല്ല ആരോപണവുമാണെങ്കിൽ അത് മറ്റൊരാളോട് പറയുമ്പോ അതിൽ സന്തോഷം കണ്ടെത്തുന്നവരായി പ്രിയപ്പെട്ടവരെ നമ്മൾ മാറരുതേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, വ്യഭിചരിച്ചു പോയി, വ്യഭിചരിച്ചു പോയി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം തിരിച്ചു, കേട്ടത് നടിച്ചില്ല, മൈൻഡ് ചെയ്തില്ലത് കേട്ടപ്പോ. അവര് വീണ്ടും പറഞ്ഞു, പ്രവാചകരെ സംഭവിച്ചു പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്തരും, അത് സ്വപ്നം കണ്ടതായിരിക്കും. അതിന്റെ ബാക്കി ഭാഗമുണ്ട്, ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. പക്ഷേ നമ്മളൊരു ആരോപണം കേൾക്കുമ്പോ രണ്ടാളുകളോട് പറയണം, ഞാൻ എന്നിൽ നിന്നവരാദ്യം അത് കേൾക്കണം എന്ന തരത്തിലേക്ക് നമ്മൾ മാറിയാൽ ഒരു പക്ഷേ ആരെങ്കിലും അപകീർത്തിപ്പെടുത്താൻ പടച്ചുണ്ടാക്കിയ ഒരു കള്ള വാർത്തയാണെങ്കിൽ, വ്യാജ വാർത്തയാണെങ്കിൽ നമ്മളത് ആളുകളിലേക്ക് എത്തിക്കുന്നു. അതിന്റെ ഒരു പങ്ക്, ശാപത്തിന്റെ പങ്ക് നമ്മുടെ അക്കൗണ്ടിലേക്കും വരുന്നു. പ്രിയമുള്ളവരെ, ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. സോഷ്യൽ മീഡിയകളുടെ കാലമാണ്. വാട്സപ്പിൽ ഒരു മെസ്സേജ് വരുമ്പോഴേക്കും അത് സത്യമാണെന്ന് കരുതി മറ്റൊരിടത്തേക്ക് അയച്ചു കൊടുക്കുന്നവരായി നമ്മൾ മാറരുതേ. നൂറുവട്ടം ആലോചിക്കണം ചില വിഷയത്തിലൊക്കെ. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി ഒരു ചിന്ത അവിടെ ഉണ്ടാവണം. അതേപോലെ തന്നെ ഒമ്പതാമതായിട്ട് പറയുന്നത്, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ, സഹോദരന് നേരെ ആയുധം ചൂണ്ടിയാൽ, സഹോദരന് നേരെ ഒരു കത്തി ചൂണ്ടിയാൽ, ഒരു ആയുധം ചൂണ്ടിയാൽ, ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ വഇൻ കാന അഖാഹു ലിഅബീഹി വഉമ്മിഹി, അവന്റെ മേൽ മലായിക്കത്തുകളുടെ ശാപമുണ്ട്. അവൻ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും നേരെ സഹോദരനാണ്. അവനു നേരെയാണ് അവൻ ആയുധം ചൂണ്ടിയതെങ്കിലും അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ ശാപം അവനുണ്ടേ. അതുകൊണ്ട് തമാശക്ക് വേണ്ടി പോലും കത്തിയെടുത്തിട്ടുള്ളൊരു കളിയുണ്ട്. ആയുധമെടുത്തിട്ട് തമാശക്കാണെങ്കിൽ പോലും ചൂണ്ടരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറാമത്തെ ഹദീസായി നമുക്കിത് കാണാൻ കഴിയും. പത്താമത്തെ കാര്യം എന്തെന്നറിയോ? നമ്മളേറെ ചർച്ച ചെയ്ത വിഷയവുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലേക്ക് കയറുമ്പോൾ ആമീൻ എന്ന് പറഞ്ഞ വിഷയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, എന്തേ പ്രവാചകരെ മിമ്പറിലേക്ക് കയറുമ്പോൾ ഒരു ആമീൻ എന്ന് പറയാനുള്ള കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുത്തു, എന്റെ അടുത്ത് ജിബ്രീൽ വന്നു. എന്നിട്ട് ജിബ്രീൽ പറയാണ്, വറഗിമ അൻഫുൻ, മൂക്കുകുത്തി വീഴട്ടെ എന്ന് പറഞ്ഞാൽ നശിച്ചു പോകട്ടെ. ശാപത്തിന്റെ വാക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ശപിച്ചു വന്നാണ്. ആരെപ്പറ്റിയാ ശപിച്ചതെന്നറിയോ? റജുലിൻ, ഒരു മനുഷ്യനെ പറ്റിയാണ്. ദഖല അലൈഹി റമളാൻ, ആ മനുഷ്യനിലേക്ക് റമളാൻ കടന്നു വന്നു. സുമ്മൻ സലഹ ഖബ്ല അൻ യുഗ്ഫിറ ലഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ പാപമുക്തമാകാതെ റമളാൻ അങ്ങ് കഴിഞ്ഞുപോയി.
എത്ര റമദാന് കിട്ടി, എത്ര റമദാന് കിട്ടി പ്രിയപ്പെട്ടവരെ നമുക്ക്. കഴിഞ്ഞ റമദാനിൽ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെക്കുറിച്ച് പറഞ്ഞ് കരഞ്ഞ് റബ്ബിന് മുന്നിൽ പാപമോചനം നേടാൻ നമ്മെക്കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിക്കാത്ത ആളുകളെ പറ്റി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവരെ പറ്റി ശപിച്ചു എന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, കുൽ ആമീൻ, പ്രവാചകരെ ആമീൻ പറയൂ, നിങ്ങളും ആമീൻ പറയൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശപിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞ വിഷയം ജീവിതത്തിൽ റമളാന് കിട്ടിയിട്ട് പാപങ്ങൾ ഇന്നും ബാക്കിയുള്ളവൻ നമ്മുടെ റമളാനിനെ കുറിച്ച്, കഴിഞ്ഞുപോയ റമളാനിനെ കുറിച്ച്, ഇക്കഴിഞ്ഞ റമളാനിനെ കുറിച്ച് പ്രിയപ്പെട്ടവരെ ഒരു ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. പതിനൊന്നാമത്തെ വിഷയമായി അതേ സന്ദർഭത്തിൽ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഒരു മനുഷ്യനെ കുറിച്ച്, റഗിമ അൻഫുൻ, നശിച്ചു പോകട്ടെ അവൻ. ആരാണ്? റജുലിൻ, ഒരു മനുഷ്യനാണ്. അദ്റക ഇൻദഹു അബവാഹുൽ കിബ്റ, പ്രായം ചെന്ന മാതാപിതാക്കളാ മനുഷ്യന് കിട്ടി. ഫലം യുദ്ഖിലാഹുൽ ജന്ന, ആ പ്രായം ചെന്ന മാതാപിതാക്കളെ സംരക്ഷിച്ച് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ട് സ്വർഗപ്രവേശനം സാധ്യമാകാത്തതാരുണ്ടോ അവര് നശിച്ചു പോകട്ടെ. എന്തേ പറഞ്ഞതിനർത്ഥം? പ്രായം ചെന്ന മാതാപിതാക്കളുണ്ടോ? നമുക്കുണ്ടോ പ്രായം ചെന്ന മാതാപിതാക്കൾ? അവരെ പരിചരിച്ചാൽ നമുക്ക് സ്വർഗമുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. അവരെ അവരുണ്ടായിട്ടും സ്വർഗം കിട്ടാത്തവർ നശിച്ചു പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹം മാതാപിതാക്കളെ എങ്ങനെ നോക്കിക്കാണുന്നു? ആലോചിച്ചു നോക്കേണ്ട വിഷയമാണ്. മാതാപിതാക്കൾക്ക് ഒരു പ്രശ്നമില്ല, ഉപ്പക്ക് എവിടേക്കും പോകാം, നമ്മുടെ ഒരു പരസഹായം ആവശ്യമില്ല. ഉമ്മക്ക് എങ്ങോട്ടും പോകാം, ഉമ്മക്ക് അടുക്കളയിലും വീട്ടു ജോലികൾ ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. ഈ സമയത്ത് അവരെ ചെന്ന് എന്താ വിശേഷം, എന്തൊക്കെയാ സുഖമല്ലേ എന്ന് ചോദിക്കുന്നതിനപ്പുറത്തേക്ക് ഉമ്മക്കൊന്ന് നടക്കാൻ കഴിയാതെ വരുമ്പോ, ഉപ്പക്കൊന്ന് തിരിഞ്ഞു കടക്കാൻ കഴിയാതെ വരുമ്പോ, ഭക്ഷണം ഇറങ്ങാതെ വരുമ്പോ, നമ്മുടെ ഒരു കൈത്താങ്ങ് ടോയ്ലറ്റിലേക്ക് പോകുമ്പോഴും നമ്മുടെ കൈ കൂടെയുണ്ടാകുന്നൊരവസ്ഥയിൽ അവരെ പരിചരിക്കാൻ, പ്രായം ചെല്ലുന്ന സമയത്ത് അവരെ പരിചരിച്ച് സ്വർഗം നേടാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അവരുടെ മക്കളുടെ സ്വർഗമെന്ന് പറയുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ പരിചരിക്കാൻ, നമ്മുടെ മാതാപിതാക്കളെ നോക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചുവോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. സാധിക്കാതെ മരിച്ചുപോയവരുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ ദറജകൾ ഉയർത്തി കൊടുക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ജീവിതത്തിലേക്ക് നന്മകൾ മാത്രം ചേർത്തു നിർത്താൻ, തിന്മകളെ പാടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയാൻ കഴിയുന്ന അത്തരത്തിലുള്ള ഒരു മനക്കരുത്തും തോക്കത്തും നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെയോ അവ അവിടുത്തെ അവന്റെ മലായിക്കത്തുകളുടെയോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ ശാപം ഏറ്റുവാങ്ങുന്ന ആളുകൾ ആരാണ്, അത്തരം പ്രവർത്തനങ്ങൾ എന്താണ് എന്നാണ് നാം ചർച്ച ചെയ്തു വന്നത്. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ശപിച്ചിരിക്കുന്നു എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഖബർ കെട്ടിപ്പൊക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു. ഖബറിനെ കെട്ടിയുയർത്തി അതിൽ സുജൂദ് ചെയ്ത് അവിടെ നമസ്കരിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെ ദുനിയാവിലും പരലോകത്തും ശാപം ലഭിക്കുന്ന, അള്ളാഹുവിന്റെ കോപം ലഭിക്കുന്നവരാണ് നല്ല നടപ്പുകാരായ നല്ല സ്ത്രീകളെപ്പറ്റി ഇല്ലാത്തത് പറഞ്ഞ് പരത്തുക, ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത്. തന്റെ സഹോദരന് നേരെ ആയുധം ചൂണ്ടുന്നവരാരാണോ അവർക്ക് മലക്കുകളുടെ ശാപമുണ്ടാകും എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെയാണ് റമദാന് കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കാത്തവനും പ്രായം ചെന്ന മാതാപിതാക്കളെ കിട്ടിയിട്ട് സ്വർഗം നേടാത്തവനെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശപിച്ചിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാപപ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞിരിക്കുന്നു എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. സൂചിപ്പിച്ചുവല്ലോ, മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് തവണയാണ് ആമീൻ പറഞ്ഞത്. മൂന്നാമത്തെ തവണ പറഞ്ഞത് റഗിമ അൻഫുൻ, നശിച്ചു പോകട്ടെ, അവന് എല്ലാ നിലക്കും അവന് കാരുണ്യങ്ങൾ അവനിൽ നിന്ന് എടുത്തു കളയപ്പെടട്ടെ. ആരാണെന്നറിയോ അക്കൂട്ടർ? ദുക്കിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ദുക്കിർതു ഇൻദഹു, അവന്റെ അരികിൽ എന്നെപ്പറ്റി പറയപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുച്ചരിക്കപ്പെട്ടു. ഫലം യുസല്ലി അലയ്യ, പക്ഷേ എന്റെ മേലവൻ സ്വലാത്ത് ചൊല്ലിയില്ല. ഏറ്റവും ചുരുങ്ങിയ നിലക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നു പറയാത്തവൻ അവൻ നശിച്ചു പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചുവെന്നാണ്. പ്രിയമുള്ളവരെ, ആലോചിക്കേണ്ടുന്ന വിഷയമാണ്, ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. പലപ്പോഴും ചിലപ്പോ നമ്മളത് മറന്നു പോകുന്നുവെന്നാണ്. പ്രവാചകൻ എന്ന് കേൾക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കേൾക്കുമ്പോൾ, മുഹമ്മദ് എന്ന് കേൾക്കുമ്പോൾ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കടന്നു വരണം, നമ്മുടെ നാവുകളിലൂടെ വരണം. അത് ബോധപൂർവം നമ്മൾ ശ്രദ്ധിച്ചാൽ പിന്നീട് അങ്ങോട്ട് നമ്മുടെ നാവുകളിലൂടെ അത് നിരന്തരമായി കടന്നു വരും. പ്രിയമുള്ളവരെ, ഒരു ശ്രദ്ധ ആ വിഷയത്തിൽ നമ്മൾ കൊടുക്കണം. കാരണം എന്തെന്നറിയോ? അൽ ബഖീലു, ആരാണ് പിശുക്കൻ എന്ന് ചോദിക്കപ്പെടുകയുണ്ടായി. ആരാണ് പിശുക്കൻ? സമ്പത്ത് തടഞ്ഞു വെക്കുന്നവൻ എന്നല്ല അർത്ഥം പറഞ്ഞത്. ആവശ്യത്തിനും അത്യാവശ്യത്തിനും ചെലവഴിക്കാത്തവൻ എന്നല്ല അർത്ഥം പറഞ്ഞത്. മൻ ദുക്കിറുതു ഇൻദഹു, എന്നെ കുറിച്ച് ഒരുത്തന്റെ അരികിൽ പറഞ്ഞു, ഫലം യുസല്ലി അലയ്യ, അവൻ എനിക്ക് വേണ്ടി സ്വലാത്തു ചൊല്ലിയില്ല, എന്റെ മേൽ സ്വലാത്തു ചൊല്ലിയില്ല, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞില്ല. ഖുതുബ പറയുമ്പോൾ എത്രയോ സാഹചര്യങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുച്ചരിക്കും. ഹംദും സ്വലാത്തും പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയും. അവിടങ്ങളിലെല്ലാം നമ്മളും പറയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്യുച്ചത്തിലാകാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കഴിയണം. വായനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ, വായിക്കുമ്പോൾ അറിയാതെ കടന്നു വരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടുന്ന് ഉച്ചരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞുവോ, മുഹമ്മദ് എന്ന് പറഞ്ഞുവോ, കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുക. പ്രിയമുള്ളവരെ, അതൊരു വിശ്വാസിയുടെ ക്വാളിറ്റിയാണ്. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ മല മലായിക്കത്തുകളുടെ ശാപം അവരുടെ മേലുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ദീനീപരമായ വിഷയത്തിൽ ഒരു ശ്രദ്ധ, ഒരു താല്പര്യം കൊടുക്കാൻ, കൂടുതൽ വിഷയങ്ങൾ പഠിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ദീനിന്റെ വിഷയത്തിൽ താല്പര്യമുള്ളവരായി ദീനിന്റെ വിഷയം പരമാവധി ജീവിതത്തിൽ പകർത്തുന്ന ഒരു ഹൃദയം നൽകി ഞങ്ങളെ ഏവരെയും നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ.